ആറ് കൊല്ലമായി ഞാൻ സ്വപ്നം കാണുന്ന ഒരു ഒരു പരിപ്പുവട തിന്നാൻ വേണ്ടി. ഈ പൂനൂരാണെങ്കിൽ ഈ വൈകിട്ടായിട്ട് ഞാൻ എത്തിയില്ല. എന്നാണ് ഇപ്പം നമ്മളെ Poonoor G M U P സ്കൂളിൻ്റെ സംഘമായപ്പം ഏതായാലും വൈകുന്നേരത്തെ കടി ഏതായാലും നമ്മളെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള വൈറലായിട്ടുള്ള പരിപ്പുവട തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മളെ ഞങ്ങളെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കട കൂടിയാണ്. ഓനാണെങ്കിൽ നല്ലൊരു പാട്ടുകാരനാണ്. അപ്പോൾ പാട്ട് പാടി പരിപ്പുവട തിന്നാന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അതെ,
എത്ര കൊല്ലായി നമ്മൾ കണ്ടിട്ട്.
എത്ര വർഷമായി,
ഇതാണ് ഫേമസ് പരിപ്പുവട. ഓക്കെ. ഓഹോ, കുറേ നമ്മളൊന്നും സംസാരിക്കരുതെന്നല്ലാതെ പരിപ്പുവട മാത്രമല്ലല്ലേ, എല്ലാ ഇതുണ്ട്
എത്ര കാലായി കണ്ടിട്ട്. നല്ല ചൂടുള്ള സമൂസ ഉണ്ട്, നല്ല ഒക്കെ വെളിച്ചെണ്ണയിലാ ഫുള്ള്.
ആണല്ലേ. ഇനി ഞാൻ വിചാരിച്ചേക്കാളും നല്ല ഗ്ലാമറാണല്ലോ.
ആ
നിന്റെ പരിപ്പടൻ്റെ ഭംഗി ഇങ്ങനെ പാട്ട് പാടി പറഞ്ഞു തരുമോ? ഗായികമാരാകുമ്പോ അങ്ങനെയാണല്ലോ. ഇതെന്താ ശുദ്ധ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന പരിപ്പ്.
ആ അടിപൊളി വെളിച്ചെണ്ണ.
ഇവിടെ ഒരുപാട് ഒരുപാട് സിനിമാ നടന്മാരൊക്കെ ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആരൊക്കെ അല്ലേ?
അതെ അതെ അതെ,
ഏ നീയും ഇവിടെ ചായ കുടിക്കാൻ വന്നോ? ഇത് നമ്മളെ ക്ലാസ്മേറ്റ് ആണ്. ഇവിടെ ചായ കുടിക്കാൻ വന്നതായിട്ട് കാണുകയാണ്. ഇവളും ഗായികയാണ്. ഓക്കെ. സ്കൂളിലൊക്കെ ഇങ്ങനെ വ്ളോഗ് ചെയ്ത് ക്ഷീണിച്ച് ആകെ ക്ഷീണിച്ച് അവശനായിക്കുമ്പോൾ നമ്മൾ മോമാലിൻ്റെ ഒരു ചായ അല്ലേ, ഭയങ്കര സംഭവം അല്ലേ?
അതെ, നല്ല പരിപ്പ് വടയും നല്ല ചായയും.
ഏ അതെ അതെ, ഭയങ്കര പരിപ്പടപ്പം വരികയുള്ളൂ. ഇവിടെ റെഡിയല്ലേ? അതാ ഇതാണ് നമ്മളെ ലോകപ്രശസ്തമായിട്ടുള്ള പരിപ്പട എന്ന് പറഞ്ഞതാ. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞുതരാ, അടിപൊളിയാണ് സത്യം.
വേറെ തന്നെ,
റിയലി ചൂടോടെ കഴിച്ചാൽ അല്ലേ?
ഇതൊന്ന് വേറെ തന്നെ. ഉം. ഈ പരിപ്പ് വട എല്ലാ സ്ഥലത്തും ആൾക്കാർ വരും.
ഇവിടെ അല്ലേ പല സ്ഥലത്തു നിന്നും വന്നങ്ങ.
ആ, പല സ്ഥലത്തും വരുന്ന ആൾ വരും.
ഓ, അങ്ങനെ അതിൻ്റെ.
കുറഞ്ഞ പൈസ ഉള്ള.
എന്നാലും എല്ലാവരും ഈ പരിപ്പേനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇത്ര രുചിയുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഇത് കുറച്ചുകൂടി സോഫ്റ്റാണ്. സാധാരണ പരിപ്പ് വെച്ചാൽ ഭയങ്കര ഹാർഡായിരിക്കുമല്ലോ അല്ലേ? സോഫ്റ്റ് അല്ലേ ഇത്? നല്ല വെറൈറ്റി വെറൈറ്റി, നോ വേർഡ്സ്.
തിരക്കിലായി. അതാ വട വട അല്ലേ,
ഞാനിത് വടാന്ന് കേട്ടപ്പോൾ എൻ്റെ പേര് ആ കടിച്ച് ഇങ്ങോട്ട് എന്താ കടിച്ച് പറിച്ച് പല്ലൊക്കെ പൊട്ടിക്കുന്ന സാധനമാണ്.
കടിച്ചു പറിക്കുന്ന
പക്ഷേ ഇത് വളരെ സ്മൂത്ത്, കാം ആൻഡ് ക്വയറ്റ്. ഇതിനൊക്കെ എന്താ പറയുക, പഠിച്ചോൻ തരുന്ന കഴിവ് എന്ന് പറയല്ലോ ഇതിനാ.
സൂപ്പറല്ലേ?
ഏ പക്ഷെ നമ്മൾ പഠിക്കുന്ന സമയം എനിക്ക് ഇങ്ങനെ കഴിവുള്ള നമുക്കറിയില്ലായിരുന്നു.
അതെ അതെ, അത് ഒളിഞ്ഞിരിപ്പായി.
നല്ലൊരു പാട്ട് പാടി കളിക്കാം. ഏതായാലും ഇവനെ തന്നെ പ്രിയപ്പെട്ടതാണ് മോമാലിക്ക് നമ്മളെ പാട്ടും.
തിരക്കിലാണ്, ഏതായാലും ഒരു വരി പാടിത്തരാം. പാട്ടൊന്നും അറിഞ്ഞൂടാ.
പറഞ്ഞുവിടാന്ന് നീ പറയരുത്.
അജ്മീർ ജാനവാലേ മേരാ സലാം കഹനാ, അജ്മീർ ജാനെ വാലേ മേരാ സലാം കഹനാ, മേരാ സലാം കഹനാ.
ശരി. അപ്പം ഞാൻ അത്ര വിചാരിച്ചില്ല.
അതെ,
ഇവിടെ വന്ന് കഴിച്ചു നോക്കിയപ്പോഴാണ് ഇത് ഗംഭീര സംഭവം. വെറുതെ പറയുന്നല്ല കേട്ടോ, സത്യ.
സൂപ്പറാണ്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന നാടൻ വെളിച്ചെണ്ണയിൽ സ്മൂത്താണ്.
ആ വെളിച്ചെണ്ണ ആ നല്ല സ്മൂത്താണത്. സാധാരണ പരിപ്പുവട എന്ന് പറയുമ്പോൾ നമുക്കൊരു കടിച്ചാ പൊട്ടിയാണല്ലോ ഇത്, പക്ഷെ വളരെ സ്മൂത്താണ്.
അതെ അതെ, വളരെ സ്മൂത്ത്. അതുകൊണ്ടാണ് ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ വെറുതെ പറയുന്നല്ല, ഞാൻ ശരിക്കും രുചി സത്യമായിട്ട് തന്നെ പറയുന്ന.
തീർച്ചയായിട്ടും.
ശരി.